ദീപികയിൽ ഒരു വാർത്ത കഴിഞ്ഞ ദിവസം വന്നിരുന്നു. അതായത് കേസരി എന്ന സംഘപരിവാർ പ്രസിദ്ധീകരണത്തിൽ വന്നൊരു ലേഖനമാണ് ദീപികയെ പ്രകോപിപ്പിച്ചത്. ആഗോള മതപരിവർത്തനത്തിൻ്റെ നാൾവഴികൾ എന്ന പേരിൽ ES Biju എഴുതിയ ഒരു ലേഖനം. അത് ദീപികയെ പ്രകോപിപ്പിക്കാനുള്ള കാരണം എന്താണ്? അതാലോചിക്കുന്നതിന് മുമ്പ് ഈ ES Biju ആരാണെന്ന് പരിശോധിക്കണം. ES Biju Hindu ഐക്യവേദിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. എന്ന് പറഞ്ഞാൽ ഈ സംഘപരിവാർ സംഘടനകളിലെ രണ്ടാം നിര നേതാക്കളിൽ ഒരാൾ. വൈസ് പ്രസിഡന്റ് ആകുമ്പോൾ രണ്ടാം നിര നേതാവേ ആവുള്ളൂ ഒരാൾ. അദ്ദേഹം ഏതെങ്കിലും ഒരു സംഘപരിവാർ പ്രസ്ഥാനത്തിൻ്റെ വക്താവല്ല, അതിലെ പ്രമുഖനായ ഒരു നേതാവുമല്ല. അപ്പോൾ അദ്ദേഹം എഴുതിയൊരു ലേഖനം ദീപികയെ പ്രകോപിപ്പിച്ചു എന്ന് പറയുമ്പോൾ, ദീപിക ഒരു പ്രസിദ്ധീകരണമാണല്ലോ, അവർക്കറിയാം ഒരു പ്രസിദ്ധീകരണത്തിൽ പലതരത്തിലുള്ള ലേഖനങ്ങൾ വരും. ലേഖനങ്ങളിലുള്ളത് ലേഖകൻ്റെ അഭിപ്രായമാണ്, അത് പ്രസിദ്ധീകരണത്തിൻ്റെ അഭിപ്രായമല്ല. ചില പ്രസിദ്ധീകരണങ്ങൾ അത് പ്രത്യേകിച്ച് ഒരു ഓർമ്മക്കുറിപ്പായിട്ട് അല്ലെങ്കിൽ ഒരു മുന്നറിയിപ്പായിട്ട് എഴുതുകയും ചെയ്യും, ഇതിൽ വരുന്ന ലേഖനങ്ങൾ ഞങ്ങളുടെ അഭിപ്രായമല്ല, മറിച്ച് അത് ലേഖകൻ്റെ അഭിപ്രായം മാത്രമാണ്. അത് പ്രത്യേകിച്ച് എഴുതേണ്ട കാര്യമില്ല. ഒരു പ്രസിദ്ധീകരണത്തിന് അഭിപ്രായമുണ്ടെങ്കിൽ ആ അഭിപ്രായം അവരുടെ എഡിറ്റോറിയലിലാണ് വരുന്നത്, ലേഖനത്തിലല്ല വരുന്നത്. ലേഖനം ലേഖകൻ്റെ മാത്രമാണ്. അപ്പോൾ സംഘപരിവാർ സംഘടനകളുടെ രംഗത്ത് നിൽക്കുന്ന രണ്ടാം നിരയിൽ നിൽക്കുന്ന ഒരു നേതാവായ ES Biju എഴുതിയ ഒരു ലേഖനമാണ് ദീപികയെ വല്ലാതെ പ്രകോപിപ്പിച്ചത് എന്ന് തോന്നുന്നു. ഇനി ഈ പ്രകോപനത്തിൻ്റെ ലക്ഷ്യമെന്താണ്? ഈ ലേഖനത്തിലെ വിഷയം മതപരിവർത്തനത്തിൻ്റെ നാൾവഴികളെക്കുറിച്ചാണ്. അപ്പം മതമല്ല, സത്യത്തിൽ അവരുടെ ദീപികയുടെ ലക്ഷ്യം മതമല്ല, രാഷ്ട്രീയമാണ്. എന്താണ് രാഷ്ട്രീയ ലക്ഷ്യം? 2026 കേരള നിയമസഭയിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കേരളത്തിലെ ഡെമോഗ്രാഫി ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ ക്രൈസ്തവ മതവിശ്വാസികളിലെ ഒരു വിഭാഗം, ചിന്തിക്കുന്ന ഒരു വിഭാഗം, വളരെ ക്രിയാത്മകമായി ചിന്തിക്കുന്ന ഒരു വിഭാഗം ആളുകളിൽ BJPയുടെ സ്വാധീനം നാൾക്ക് നാൾ വർദ്ധിച്ചു വരികയാണ്. അതിൻ്റെ അടിസ്ഥാനപരമായ കാരണം മോദിയും അദ്ദേഹം നടത്തുന്ന വികസന പ്രവർത്തനങ്ങളുമാണ്. കഴിഞ്ഞ 10 വർഷത്തിലധികമായി നരേന്ദ്രമോദി ഇന്ത്യ ഭരിക്കുന്നു. ഒരു അഴിമതി ആരോപണവും അദ്ദേഹത്തിൻ്റെ സർക്കാരിനെതിരെ പറഞ്ഞിട്ടില്ല, ഒരു മന്ത്രിക്കെതിരെയും പറഞ്ഞിട്ടില്ല. വിദേശ രാജ്യങ്ങളൊക്കെ നരേന്ദ്രമോദിയെ വളരെ ബഹുമാനത്തോടെ കാണുന്നു. ഇതിലെല്ലാം ഉപരിയായിട്ട് വിദേശത്ത് താമസിക്കുന്ന ക്രൈസ്തവരിൽ പലരും, ധാരാളം ക്രൈസ്തവ സുഹൃത്തുക്കൾ എനിക്കുണ്ട്. അവരൊക്കെ അമേരിക്കയിൽ നിന്നും ഇംഗ്ലണ്ടിൽ നിന്നും ഒക്കെ അവധിക്ക് വരുമ്പോഴേ അവർ പറയുന്ന ഒരു കാര്യം, ഇപ്പോഴേ പഴയ പോലെയല്ല, വിദേശ രാജ്യങ്ങൾ ഇന്ത്യക്കാരനെ വളരെ ബഹുമാനത്തോടെ കാണാൻ തുടങ്ങിയിരിക്കുന്നു. അതിന് കാരണക്കാരൻ നരേന്ദ്രമോദിയാണ്. അപ്പോൾ മോദിക്ക് കിട്ടിയ ഈ അംഗീകാരം ശരിക്കും അത് BJPക്ക് കിട്ടുന്ന അംഗീകാരമായി മാറുന്നു. അങ്ങനെ മോദി ആഗോളതലത്തിൽ ചെലുത്തുന്ന സ്വാധീനം, അത് പ്രത്യേകിച്ച് ക്രൈസ്തവ വിശ്വാസികളിൽ ചെലുത്തുന്ന സ്വാധീനം, അത് 2026 BJPക്ക് അക്കൗണ്ട് തുറക്കാൻ സഹായിക്കുമോ എന്നാണ് ദീപികയിലെ ഏതോ ചിലരുടെ ഉറക്കം കെടുത്തുന്ന ചോദ്യമായിട്ട് മാറിയിരിക്കുന്നു. ദീപികയുടെ പൊതുവായിട്ട് നയമാകണമെന്നും അതില്ല. കത്തോലിക്ക സഭയിലെ അച്ഛന്മാരെ 2-3 ഗ്രൂപ്പുകളുണ്ട്. അതിൽ BJPക്ക് അനുകൂലമായി ചിന്തിക്കുന്ന കുറച്ച് ആളുകളുണ്ട്, എതിർക്കുന്ന കുറച്ച് ആളുകളുണ്ട്, CPM-മായിട്ട് ചേർന്ന് നിൽക്കണം എന്ന് പറയുന്ന ആളുകളുണ്ട്. അങ്ങനെയൊക്കെ പല ഗ്രൂപ്പുകളുണ്ട് കത്തോലിക്ക സഭയിൽ. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇത് 2026 കേരള നിയമസഭയിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കേരള നിയമസഭയിൽ BJPക്ക് അക്കൗണ്ട് തുറക്കാൻ പാടില്ല എന്ന് കരുതുന്ന ഒരു വിഭാഗം ക്രൈസ്തവ വിശ്വാസികളിൽ സഭയിൽ ഉണ്ട് എന്നുള്ളതാണ് വാസ്തവം. ഇവിടെ വലിയൊരു ചോദ്യം നമുക്ക് ചോദിക്കാനുള്ളത്, കേരളത്തിൽ അക്കൗണ്ട് തുറന്നില്ല എന്ന് വിചാരിക്കുക. കേരളത്തിൽ അക്കൗണ്ട് തുറന്നില്ലെങ്കിൽ BJP ദുർബലമാകും എന്ന് ദീപിക കരുതുന്നുണ്ടോ? BJP ദുർബലമാകില്ല. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണം 2014 ഇന്ത്യൻ പാർലമെൻറ്റിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഇന്ത്യ ഭരിക്കുന്നത് കേരളത്തിലെ നിയമസഭയല്ല, ഇന്ത്യൻ പാർലമെൻറ്റാണ്. അതുകൊണ്ട് 2014 നടന്ന തെരഞ്ഞെടുപ്പിൽ BJP അധികാരത്തിലെത്തിയത് 282 സീറ്റുകൾ വാങ്ങിച്ചാണ്. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലാണ് അധികാരത്തിലെത്തിയതെന്ന് നമ്മൾ മറക്കരുത്. അദ്ദേഹത്തിനെ കടുത്ത ഹൈന്ദവ മതവിശ്വാസിയായിട്ടും ഫാസിസ്റ്റായിട്ടും ന്യൂനപക്ഷ വിരുദ്ധനായിട്ടുമൊക്കെ നമ്മുടെ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കാവുന്നതിൻ്റെ പരമാവധി പ്രചരിപ്പിച്ചതുമാണ്. അപ്പോൾ 2014 നരേന്ദ്രമോദി ഇന്ത്യയിലെ അധികാരത്തിലെത്തി. അധികാരത്തിലെത്തി 5 വർഷം കഴിഞ്ഞപ്പോൾ വീണ്ടും ചില പരിഷ്കാരങ്ങളൊക്കെ അദ്ദേഹം കൊണ്ടുവന്നു. അത് കൊണ്ടുവന്നത് കോൺഗ്രസിനെ വല്ലാതെ അലോസരപ്പെടുത്തി. കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ നെഹ്റു കുടുംബത്തെ, സോണിയാ കുടുംബത്തെ, സോണിയാഗാന്ധി, മകൻ രാഹുൽ ഗാന്ധി, മകൾ പ്രിയങ്ക ഗാന്ധി, മരുമകൻ വാദ്ര, ഇവരെയൊക്കെ വല്ലാതെ പ്രകോപിപ്പിച്ചു. കാരണം ഈ ഇന്ത്യ ഭരിക്കാനുള്ള അവകാശം തങ്ങൾക്ക് പാരമ്പര്യമായി കിട്ടിയതാണ് എന്ന് ധരിച്ച് വശായ ഒരു കുടുംബമാണ് നെഹ്റു കുടുംബം. അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ചില ഉപജാപക വൃന്ദങ്ങളും കാര്യസ്ഥന്മാരും ഈ കോൺഗ്രസിനകത്ത് നിർഭാഗ്യവശാലുണ്ട്. അപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നത് രാജകുമാരന് അവകാശപ്പെട്ടതാണ് രാജ്യം, അതല്ലെങ്കിൽ രാജകുമാരിക്ക് അവകാശപ്പെട്ടതാണ് രാജ്യം. അമ്മ മഹാറാണി 2004 മുതൽ 2014 വരെ ഭരിച്ചില്ലേ? അമ്മ മഹാറാണിക്ക് ശേഷം ഭരിക്കേണ്ടതാരാണ്? മകനല്ലേ, അതല്ലെങ്കിൽ മകളല്ലേ? അതല്ലേ ലോകത്തെ നടപടിക്രമം? ഇതൊക്കെയാണ് ഈ കോൺഗ്രസിനകത്തെ കതറിട്ട മാംസപിണ്ഡങ്ങളുടെ ചിന്താഗതി. അത് അവർ പ്രചരിപ്പിക്കുകയും ചെയ്തു. പക്ഷേ ഇന്ത്യയിലെ ജനങ്ങൾ ഇതിനോട് എങ്ങനെ പ്രതികരിച്ചു എന്നത് 2014 നമ്മൾ നടന്ന തെരഞ്ഞെടുപ്പിൽ കണ്ടു.
1984 ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം രാജീവ് ഗാന്ധി കിട്ടിയതിന് ശേഷം ഒറ്റയ്ക്ക് ഭരിക്കാൻ ഭൂരിപക്ഷം കിട്ടിയ ഒരു ഗവൺമെൻറ് നരേന്ദ്രമോദിയുടെ ഗവൺമെൻറ്റാണ്. അപ്പോൾ എല്ലാ കണക്കൂട്ടലെയും തെറ്റിച്ചുകൊണ്ട് 2014 282 പേരുടെ പിന്തുണയോടെ നരേന്ദ്രമോദി അധികാരത്തിലെത്തി. അപ്പോഴേ ഇവിടെ ഒരു ചെറിയ പ്രശ്നം, നരേന്ദ്രമോദി അധികാരത്തിലെത്തിയ നാൾ തന്നെ ആദ്യഘട്ടത്തിൽ തന്നെ കത്തോലിക്ക സഭയോട് അദ്ദേഹം വളരെ വിശാലമായ ഒരു സമീപനമാണ് സ്വീകരിച്ചത്. കത്തോലിക്ക സഭ വിശ്വാസിയായ അൽഫോൺസ് കണ്ണന്താനത്തിനെ, അദ്ദേഹം പള്ളി വിശ്വാസിയാണ്, സഭാ മതമേലധ്യക്ഷന്മാരുമായിട്ട് നല്ല ബന്ധമുള്ള ആളാണ്, ഒരു IAS ഓഫീസറാണ്, പ്രശസ്തമായ നിലയിൽ പ്രവർത്തിച്ച ഒരാളാണ്. അപ്പോൾ ക്രൈസ്തവർക്ക് എങ്ങനെയായാലും ആദരിക്കാൻ കഴിയുന്ന, അംഗീകരിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിത്വമാണ് അൽഫോൺസ് കണ്ണന്താനത്തിൻ്റേത്. അപ്പോൾ അദ്ദേഹത്തിനെ ക്രൈസ്തവരുടെ ഒരു പ്രതിനിധിയായിട്ട് നരേന്ദ്രമോദി മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തി. അപ്പോൾ സ്വാഭാവികമായിട്ട് ധരിച്ചത് ക്രൈസ്തവരെ നരേന്ദ്രമോദിയോടും BJPയോടുള്ള സമീപനം മാറ്റിക്കാണും എന്നാണ്. പക്ഷേ 2019 വന്നപ്പോൾ എന്താ സംഭവിച്ചത്? 2019 ചില സഭാ മതമേലധ്യക്ഷന്മാരുടെ ആഹ്വാനപ്രകാരം എല്ലാ പള്ളികളിലും കൂട്ടപ്രാർത്ഥന നടത്തി. 2019 തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി തോറ്റമ്പണേ എന്നായിരുന്നു പ്രാർത്ഥനയുടെ ചുരുക്കം. നരേന്ദ്രമോദി അധികാരത്തിൽ വരല്ലേ എന്ന് മുട്ടിപ്പായി പ്രാർത്ഥിച്ചു. പക്ഷെ മുട്ടിപ്പായി പ്രാർത്ഥിച്ചത് കർത്താവ് തമ്പുരാൻ ഈ പ്രാർത്ഥന കേട്ടില്ല. മറിച്ച് സംഭവിച്ചെന്താണെന്ന് ചോദിച്ചാൽ 303 സീറ്റ് വാങ്ങിച്ച് നരേന്ദ്രമോദി അധികാരത്തിലെത്തി. അപ്പം മുട്ടിപ്പായി കൂട്ടപ്രാർത്ഥന നടത്തിയത് ഒട്ടും പ്രയോജനം ചെയ്തില്ല എന്ന് വളരെ വ്യക്തമായിട്ടറിയാവുന്ന പത്രമാണ് ദീപിക. അപ്പോൾ ഇവിടെ ദീപിക ധരിച്ചു വെച്ചിരിക്കുന്നത് ഈ ക്രൈസ്തവ മതവിശ്വാസികളുടെ ഇടയിൽ BJPക്കുള്ള സ്വാധീനം ഏതെങ്കിലും ഒരു വിധത്തിൽ കുറച്ചെടുക്കുക എന്നുള്ള, എങ്ങനെയെങ്കിലും ഒന്ന് അതിനെ ദുർബലമാക്കുക എന്നുള്ളതാണ്. ഇത് നസ്രാണി ദീപികയായിട്ട് തുടങ്ങിയ ദീപിക പത്രം, ആദ്യത്തെ കേരളത്തിലെ വർത്തമാന പത്രം, അത് ഇന്ന് ദീപിക എന്ന പേരിൽ അറിയപ്പെടുന്നു. പക്ഷേ ദീപിക ചരിത്രം മറക്കരുത്. ദീപിക വിചാരിച്ചാൽ ക്രൈസ്തവ സഭകളെ ഒന്നിച്ച് BJPക്കെതിരെ നിർത്താൻ കഴിയുമോ? ക്രൈസ്തവരുടെ ഇടയിൽ BJPയുടെ ആഭിമുഖ്യമുള്ള ഒരു വിഭാഗം ആളുകൾ, അതിൽ വലിയൊരു വിഭാഗം ആളുകൾ അഭ്യസ്തവിദ്യരാണ്. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർ അവരുടെ നാട്ടിലെ കുടുംബാംഗങ്ങളെ സ്വാധീനിക്കുന്നു. ഇന്ത്യയിൽ തന്നെ ഒട്ടേറെ സ്റ്റാർട്ടപ്പുകൾ തുടങ്ങിയിരിക്കുന്നത് ക്രൈസ്തവ യുവാക്കളുടെ നേതൃത്വത്തിലാണ്. അവരൊക്കെ വലിയ പ്രതീക്ഷയിലാണ് നരേന്ദ്രമോദിയെ കാണുന്നത്. അപ്പം ആ ക്രൈസ്തവ സഭകളെ മോദിക്കെതിരെ BJPക്കെതിരെ ഒന്നിപ്പിച്ച് നിർത്താൻ ദീപികയ്ക്ക് കഴിയും എന്ന് ദീപികയിലെ പിന്നെ നേതാക്കന്മാർ അല്ലെങ്കിൽ സഭാ നേതാക്കന്മാർ അവർ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ചരിത്രബോധമില്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. അവർ രണ്ട് സംഭവം ഓർത്തിരുന്നാൽ മതി. ദീപികയിൽ BJPക്കെതിരായിട്ട് നിൽക്കുന്ന പുരോഹിതന്മാർ രണ്ടേ രണ്ട് സംഭവം ഓർത്തിരുന്നാൽ മതി. അതിലാദ്യത്തേത് 1599 ഉദയം പേരൂർ സുന്നഹദോസാണ്. അതായത് പോർച്ചുഗീസുകാർ ഇവിടെ വരുമ്പോൾ ഇവിടെ ക്രിസ്ത്യാനികളുണ്ട്. അവരെ ഹിന്ദു മതത്തിലെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വിശ്വാസങ്ങൾക്കും ഒക്കെ ആചരിച്ച് ക്രിസ്തുവിൽ വിശ്വസിച്ചിട്ട് ഇവിടെ ജീവിക്കുകയാണ്. അവർക്കാർക്കും ഒരു തടസ്സവുമില്ല. അവർക്ക് പള്ളി പണിയാൻ അന്നത്തെ രാജാക്കന്മാർ സ്ഥലം കൊടുത്തു, പണം കൊടുത്തു, നാട്ടുകാരെ സഹായിച്ചു. അപ്പം നാട്ടുകാരുടെ ഇടയിൽ തന്നെ യഥാർത്ഥത്തിലെ ക്രൈസ്തവ മതം ഇവിടെ വേരൂന്നിയിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അന്ന് ക്രിസ്തുമതം വിശ്വസിച്ചത് വിശ്വാസത്തിൻ്റെ പുറത്തിലാണ്. ആ വിശ്വാസത്തിൻ്റെ പുറത്താണ് ആളുകൾ ക്രൈസ്തവ മതം സ്വീകരിച്ചത്. അങ്ങനെ ക്രൈസ്തവരെ ഒരു പ്രബല ശക്തിയായിട്ട് കേരളത്തിൽ നിൽക്കുന്ന കാലഘട്ടത്തിലാണ് പോർച്ചുഗീസുകാർ വരുന്നതും. പോർച്ചുഗീസുകാർ വന്നപ്പോൾ കത്തോലിക്കാ സഭയിൽ നിന്ന് വ്യത്യസ്തമായ ആചാര അനുഷ്ഠാനങ്ങളുള്ള ഒരു സഭ, സുറിയാനി സഭ, സുറിയാനി നസ്രാണികൾ കേരളത്തിലുണ്ട്. അവരാദ്യം ശത്രുപക്ഷത്ത് കണ്ടത് ഈ സുറിയാനി നസ്രാണികളെയാണ്. അവരെ കംപ്ലീറ്റായിട്ട് പരിപൂർണമായി കത്തോലിക്ക സഭയുടെ കീഴിൽ കൊണ്ടുവരാൻ ഒരു ശ്രമം പോർച്ചുഗീസുകാരും ഭരണാധികാരികളും റോമൻ കത്തോലിക്ക സഭയും തീരുമാനിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് സുറിയാനി സഭകളുടെ പുസ്തകങ്ങൾ നിരോധിച്ചു, അവരുടെ ആചാരാനുഷ്ഠാനങ്ങളെ നിരോധിച്ചു. പൊട്ടുതൊടാൻ പാടില്ല, അതുപോലെ തന്നെ തലയിൽ പൂവയ്ക്കാൻ പാടില്ല, ഇങ്ങനെ പിന്നെ ഗോമാംസം കഴിക്കാൻ നിരോധനമല്ല, ഗോമാംസം കഴിക്കാറില്ലായിരുന്നു, നിർബന്ധമായി ഗോമാംസം കഴിക്കാം. ഇത്തരത്തിൽ അവരെ ഈ കേരളത്തിലെ നസ്രാണികളെ പ്രേരിപ്പിച്ചു. അപ്പോൾ അതിന് കേരളത്തിലെ നസ്രാണികളെ ഇതിന് പ്രേരിപ്പിക്കാനായിട്ടും അവരെ റോമൻ കത്തോലിക്ക സഭയുടെ ആചാരങ്ങളിലേക്കും അനുഷ്ഠാനങ്ങളിലേക്കും വിശ്വാസങ്ങളിലേക്കും കൊണ്ടുവരാനും നടത്തിയ ഒരു സഭയാണ് ഉദയം പേരൂർ സുന്നഹദോസ്. വളരെ പ്രമുഖനായ ഒരു ബിഷപ്പ് തന്നെ അവിടെ വന്ന് പങ്കെടുത്ത് ഈ സുന്നഹദോസ് നടത്തി. സുന്നഹദോസിൻ്റെ വിശദാംശത്തിലേക്ക് ഞാൻ പോകുന്നില്ല. ഈ 1599 ഉദയം പേരൂർ സുന്നഹദോസിനോട് കേരളത്തിലെ നസ്രാണി ക്രിസ്ത്യാനി എങ്ങനെ പ്രതികരിച്ചു എന്ന് ദീപികയിലെ അച്ഛന്മാരെ കൃത്യമായി പഴയ ചരിത്ര പുസ്തകം എടുത്തൊന്ന് പരിശോധിച്ച് നോക്കണം. അതിനോടുള്ള പ്രതികരണം വന്നത് 1653 കൂനൻ കുരിശ് സത്യപ്രതിജ്ഞയാണ്. അത് മട്ടാഞ്ചേരിയിലെ കൂനൻ കുരിശിനോട് ചേർന്ന് കുരിശിൽ തൊട്ട് നസ്രാണി ക്രിസ്ത്യാനികളെ ഒരു സത്യപ്രതിജ്ഞ ചെയ്തു. ഞങ്ങളെ വിശ്വാസങ്ങളിൽ, ഞങ്ങളുടെ ആചാരങ്ങളിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കും. ഒരു കാരണവശാലും വൈദിക ശക്തികളായ റോമൻ കത്തോലിക്ക സഭയുടെ നേതൃത്വം ഞങ്ങൾ അംഗീകരിക്കില്ല. ഞങ്ങളിവിടെ ജനിച്ചു വളർന്നവരാണ്. ഈ നാട്ടിലെ ആചാരങ്ങളും ഈ നാട്ടിലെ ജനങ്ങൾക്കും ഒക്കെ ഇടയിൽ ഞങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഈ രാജ്യത്തെ ജനങ്ങളുടെ ഭാഗമാണ്. അല്ലാതെ കത്തോലിക്ക സഭ എന്ന് പറഞ്ഞൊരു സഭ കൊണ്ടുവന്നിട്ട് അതിലെ പ്രത്യേകം ഒരു വിഭാഗം ആളുകളായിട്ടൊരു വാട്ടർ ടൈറ്റ് കമ്പാർട്ട്മെൻറ്റിൽ നിൽക്കുന്നവരല്ല ഞങ്ങൾ. മറിച്ച് ഞങ്ങൾ ഈ രാജ്യത്തിൻ്റെ ഭാഗമാണ്, ഈ രാജ്യത്തിൻ്റെ അവകാശികളാണ്. ഞങ്ങളുടെ സഹോദരി സഹോദരന്മാരാണ് ചുറ്റും താമസിക്കുന്നത്.
ഇതായിരുന്നു കേരളത്തിലെ നസ്രാണി ക്രിസ്ത്യാനികൾ സ്വീകരിച്ച ഒരു നിലപാട്. ആ നിലപാടിൽ ഉറച്ചു നിൽക്കുമെന്ന് അവർ പ്രതിജ്ഞ ചെയ്തതാണ് 1653 കൂനൻ കുരിശ് പ്രതിജ്ഞ. കുരിശെത്തട്ട് പ്രതിജ്ഞ ചെയ്യാനാണ് എല്ലാവരും കൂടെ വന്നത്. പക്ഷേ പ്രതീക്ഷിച്ചതിനേക്കാളിലൊക്കെ ഒരുപാട് വലിയ ജനക്കൂട്ടം വന്നപ്പോൾ കുരിശിലൊരു കയറ് കെട്ടിയിട്ട് ആ കയറെ പിടിച്ചുകൊണ്ടാണ് കൂനൻ കുരിശ് സത്യപ്രതിജ്ഞ നടത്തിയത്. അതാണ് ക്രിസ്ത്യാനിയുടെ പാരമ്പര്യം. അത് ദീപിക മറക്കരുത്. 1599 ഉദയംപേരൂർ സുന്നഹദോസിൻ്റെ പാരമ്പര്യമാണ് ദീപികയ്ക്കുള്ളത്. കേരളത്തിലെ ക്രിസ്ത്യാനിക്കുള്ളത് 1653 കൂനൻ കുരിശ് സത്യപ്രതിജ്ഞയുടെ പ്രഖ്യാപനമാണ്. ഇവിടെ കൃത്യമായി BJP എതിർക്കുന്ന, ഇന്ത്യൻ ദേശീയതയെ എതിർക്കുന്ന ചില ക്രൈസ്തവ മത മേലധ്യക്ഷന്മാരും അവർക്ക് പിന്താങ്ങുന്ന പിൻപാട്ടുകാരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കേരളത്തിലെ ക്രൈസ്തവരെ അങ്ങനെ നിങ്ങൾക്ക് വിലയ്ക്ക് വാങ്ങാൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ പിന്നെ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ക്രൈസ്തവർക്കറിയാം എന്താണ് നടക്കുന്നത്. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ശക്തമാകുന്നത് ഹിന്ദുമതമല്ല, ഇന്ത്യൻ ദേശീയതയാണ്, ഭാരതത്തിൻ്റെ സംസ്കാരമാണ്, ഭാരതത്തിൻ്റെ ദേശീയതയാണ്. അതെല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്, അല്ലാതെ ഹിന്ദുവിൻ്റെ പ്രധാനമന്ത്രിയല്ല. അദ്ദേഹം ഉയർത്തിപ്പിടിക്കുന്നത് ഭാരതത്തിൻ്റെ സംസ്കാരവും പാരമ്പര്യവും ദേശീയതയുമാണ്. അതെല്ലാവർക്കും അവകാശപ്പെട്ടതല്ലേ? അപ്പോൾ ഇവിടെ ഒരു വിഘടനമുണ്ടാക്കി BJPയെ ദുർബലപ്പെടുത്താൻ ആസൂത്രിതമായ ഒരു ശ്രമം കത്തോലിക്കാ സഭയിൽ നടക്കുന്നതിൻ്റെ ഭാഗമാണ് ഈ പ്രചരണങ്ങൾ ദീപിക ഏറ്റെടുത്തത്. ഛത്തീസ്ഗഡിലെ രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തപ്പോൾ വളരെ സൗമനസ്യത്തോടുകൂടിയാണ് യഥാർത്ഥത്തിൽ ഛത്തീസ്ഗഡിലെ ഗവൺമെൻറ്റും അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാനത്തെ BJP നേതൃത്വവും പ്രവർത്തിച്ചത്. അവർ അടിയന്തരമായി ഇടപെട്ടു. ശരിക്കും പറഞ്ഞാൽ അത് നിയമവിരുദ്ധമായ ഒരു ഇടപെടലാണ്. കാരണം ഒരു പോലീസ് കേസിൽ രണ്ടുപേർ അറസ്റ്റിലായാൽ അവർ കന്യാസ്ത്രീയാണോ അച്ഛനാണോ ബിഷപ്പാണോ സന്യാസിയാണോ മുനിയാണോ ഋഷിയാണോ എന്നൊക്കെ അപ്രസക്തമായ കാര്യമാണ്. നിയമത്തിൻ്റെ പേരിൽ ഒരാളെ അറസ്റ്റ് ചെയ്താൽ നിയമത്തിൻ്റെ വഴിയിലൂടെ മാത്രമേ പുറത്തു കൊണ്ടുവരാൻ കഴിയുള്ളൂ. പക്ഷേ രാജ്യത്തെ കന്യാസ്ത്രീകൾക്കും അച്ഛന്മാർക്കൊക്കെ വേറെ നിയമമാണ് എന്നുള്ള മട്ടിൽ ചില രാഷ്ട്രീയക്കാർ, കോൺഗ്രസ്സുകാർ, ചില ഇടതുപക്ഷ കക്ഷികളും ഒക്കെ വലിയ പ്രചരണം കൊടുത്തു. എന്തായാലും ശരി, BJP നേതൃത്വം ഇക്കാര്യത്തിൽ വളരെ സൗമനസ്യത്തോടെ പെരുമാറി അവരെ കഴിയുന്നതും വേഗം ഈ പുറത്തു കൊണ്ടുവരികയും ചെയ്തു. അതിന് പാംപ്ലാനി ബിഷപ്പ് നന്ദി പറഞ്ഞപ്പോൾ നന്ദി പറഞ്ഞ പാംപ്ലാനി ബിഷപ്പിനെ തെറി പറയായിരുന്നു വേറെ ചില മെത്രാന്മാർ. ആലോചിച്ച് നോക്കണം, ഇവരാരെയാണ് ഭീഷണിപ്പെടുത്താൻ ശ്രമിക്കുന്നത്? നിങ്ങൾ സ്വയം ആത്മപരിശോധന ചെയ്യണം. ഈ രാജ്യത്തെ നിയമം അനുസരിക്കാൻ ബിഷപ്പും മെത്രാനും ആർച്ച് ബിഷപ്പും പള്ളിയിലച്ഛനും കത്തനാരും കപ്പ്യാരും ഒക്കെ ബാധ്യസ്ഥരാണ്. ഏത് സന്യാസിയും ബാധ്യസ്ഥനാണ്, ഏത് മൗലവിയും ബാധ്യസ്ഥനാണ്. രാജ്യത്തെ ഒരു ഭരണഘടനയുണ്ട്. ആ ഭരണഘടനയ്ക്കകത്ത് നിന്ന് കളിക്കാനേ പറ്റുള്ളൂ. ആ ഭരണഘടനയുടെ നാല് അതിരുകൾക്കകത്ത് നിൽക്കണം. ഞങ്ങൾ ഭരണഘടനയ്ക്ക് അതീതരാണ്, ഞങ്ങൾക്ക് വിദേശ ഫണ്ടിങ് ഉണ്ട്, അമേരിക്ക ഞങ്ങളുടെ ഒപ്പമുണ്ട് എന്നൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. അതൊന്നും ഇന്ത്യയിൽ ഇനി നടക്കില്ല. അതൊക്കെ ഗതകാല സ്വപ്നങ്ങൾ മാത്രമാണ്. അപ്പം ഇവിടെ സീറോ മലബാർ സഭ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പ്രത്യേകിച്ച് ദീപിക മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇനി ദീപിക വിചാരിച്ചാൽ സീറോ മലബാർ സഭയെ ഒന്നിപ്പിച്ച് നിർത്താൻ കഴിയുമോ? മതമേലധ്യക്ഷന്മാർ വിചാരിച്ചിട്ട് കഴിയുന്നില്ല, പോപ്പ് വിചാരിച്ചിട്ട് കഴിയുന്നില്ല. ഇവിടെ രണ്ട് ഗ്രൂപ്പല്ലേ? ജനാഭിമുഖ കുർബാന നടത്താൻ ഒരു ഗ്രൂപ്പുകാർ, അൾത്താരാഭിമുഖ കുർബാന നടത്താൻ മറ്റൊരു ഗ്രൂപ്പുകാർ. അവരെ ഒരു ബിഷപ്പിനെ സ്വീകരിച്ചത് കുപ്പി എറിഞ്ഞുകൊണ്ടല്ലേ? കോൺഗ്രസിലെ AI ഗ്രൂപ്പിനേക്കാൾ എത്ര രൂക്ഷമാണ് ഈ രണ്ട് ഗ്രൂപ്പുകൾ തമ്മിലുള്ള തർക്കം, ജനാഭിമുഖ കുർബാന ഗ്രൂപ്പും അൾത്താര അഭിമുഖ കുർബാന ഗ്രൂപ്പുമായിട്ടുള്ളത്. അപ്പോൾ സീറോ മലബാർ സഭയിലെ വിശ്വാസികളെ പോലും ഒന്നിപ്പിച്ച് നിർത്താൻ കഴിയാത്ത ദീപികയാണോ കേരളത്തിലെ ക്രൈസ്തവരെ എല്ലാം ഒന്നിപ്പിച്ച് നിർത്തി മതപരിവർത്തനത്തിൻ്റെ പേരിൽ BJPക്കെതിരെ ഒരു പടയൊരുക്കത്തിന് ഒരുങ്ങുന്നത്? നിങ്ങളുടെ ഈ യുദ്ധം പരാജയപ്പെടുന്ന യുദ്ധമാണ്, അത് നിങ്ങൾ സംശയിക്കേണ്ട കാര്യമേ. കാരണം ഇന്ത്യയിലെ ഏറ്റവും ശക്തമായ രാഷ്ട്രീയ പ്രസ്ഥാനമായി BJP വളർന്നുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്തിൻ്റെ വികസനം ആഗ്രഹിക്കുന്നവരൊക്കെ BJPയെ സപ്പോർട്ട് ചെയ്യുന്നത് രാഷ്ട്രീയമായിട്ടല്ല, രാജ്യത്തിൻ്റെ വികസനം മുന്നിൽ കണ്ടുകൊണ്ടാണ്. നരേന്ദ്രമോദി അവർ പ്രധാനമന്ത്രിയായിട്ടാണ് അംഗീകരിക്കുന്നത്, BJP നേതാവായിട്ടല്ല. ഈ സത്യം ദീപികയും തിരിച്ചറിയണം, ചില മതമേലധ്യക്ഷന്മാരും തിരിച്ചറിയണം. പിന്നെ ദീപികയെ പ്രകോപിപ്പിച്ച ഒരു കാര്യം, മതപരിവർത്തനം ജന്മാവകാശമാണ് എന്ന്, അല്ലെങ്കിൽ ചരിത്രപരമായ തങ്ങളുടെ ദൗത്യമാണ് ഈ സുവിശേഷമെന്നും ദൈവരാജ്യം സ്ഥാപിക്കാൻ സുവിശേഷം നടത്തണമെന്നും ആളുകളെ മതപരിവർത്തനം നടത്തണമെന്നും ഒക്കെ ധരിച്ചു വശായ സഭയുടെ വക്താക്കളെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ മതപരിവർത്തനം നടത്തിയാൽ പുനർമത പരിവർത്തനത്തിനും അവകാശമുണ്ട്. ഒരാൾക്കൊരു മതത്തിൽ വിശ്വാസമുണ്ട്, അയാൾക്ക് നേരത്തെയുള്ള മതത്തിൽ വിശ്വസിച്ചുകൂടെ? ഞാൻ ഒരു പ്രതീക്ഷയിൽ തിരുവനന്തപുരത്തേക്ക് പോയി, കോന്നിയിൽ നിന്ന്. തിരുവനന്തപുരത്തെത്തിയപ്പോൾ എൻ്റെ പ്രതീക്ഷയ്ക്കൊക്കെ വളരെ ഘടകവിരുദ്ധമായ കാര്യമാണ് തിരുവനന്തപുരത്ത് നടക്കുന്നത്. ഞാൻ തിരിച്ച് കോന്നിയിലോട്ട് വന്നു. ഇതുപോലെയുള്ള മതപരിവർത്തനവും. ഞാൻ ആ ക്രൈസ്തവ മതത്തിലോട്ട് ചേർന്നു. അവിടെ ചെന്നപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നുമില്ല. എനിക്ക് കുറേ കൂടെ കംഫർട്ടബിളായിട്ടുള്ള എൻ്റെ പഴയ മതമാണെന്ന് തോന്നി ഞാൻ തിരിച്ചു പോന്നു. അപ്പോൾ ക്രൈസ്തവ മതത്തിലേക്ക് പോകാം, തിരിച്ചു പോകാൻ പറ്റത്തില്ല എന്നൊരു നിയമമുണ്ടോ? അങ്ങനെ ഒരു നിയമം ആരെങ്കിലും വ്യാഖ്യാനിച്ചാൽ ഈ രാജ്യത്ത് നിൽക്കുമോ? ഇത് ജനങ്ങൾ അംഗീകരിക്കുമോ? ഇത് സഭ വളരെ ഗൗരവത്തോടു കൂടി കാണണം. സഭ മതപരിവർത്തനം ഒരു വിഷയമായി എടുത്ത് അത് തങ്ങളുടെ ജന്മാവകാശമാണ് എന്ന് പറഞ്ഞ് മുന്നോട്ട് പോയാൽ അതിൻ്റെ റിയാക്ഷൻ വരുന്നത് ഖർവാപ്പസിയിലൂടെയായിരിക്കും. അപ്പോൾ വിദേശ ഫണ്ടിങ്ങിൽ നടക്കുന്ന മതപരിവർത്തനത്തെ ഒരു വിദേശ ഫണ്ടിങ്ങും ഇല്ലാതെ മാനസിക പരിവർത്തനത്തിലൂടെ തിരിച്ച് സ്വന്തം മതത്തിലേക്ക് കൊണ്ടുവരാൻ നടത്തുന്ന ഖർവാപ്പസിയെ തടയാൻ നിങ്ങൾക്ക് കഴിയില്ല എന്ന യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഇവിടെ വേണ്ടത് മതപരിവർത്തനം ദയവായി ഒരു വിഷയമായിട്ട് എടുക്കരുത്. ക്രിസ്തുമതം സ്വീകരിക്കേണ്ടവർ ക്രിസ്തുമതം സ്വീകരിക്കട്ടെ. ഒരുപാട് സുഹൃത്തുക്കൾ, എൻ്റെ സുഹൃത്തുക്കൾ ക്രിസ്ത്യൻ പെൺകുട്ടികളെ കല്യാണം കഴിച്ചിട്ടുണ്ട്, ക്രിസ്ത്യൻ പെൺകുട്ടികൾ ഹിന്ദുക്കളെ കല്യാണം കഴിച്ചിട്ടുണ്ട്. അവർക്ക് ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കുന്നുണ്ട്, അതിനൊന്നും ഒരു തടസ്സമില്ല. ക്രിസ്തുമതം സ്വീകരിക്കാൻ മാനസികമായി തയ്യാറെടുക്കുന്ന ഒരാൾക്ക് എല്ലാ അവകാശവുമുണ്ട്, അത് ചെയ്യുകയും ചെയ്യാം, അതിനൊന്നും ഒരു പ്രശ്നവുമില്ല.
പക്ഷേ മതപരിവർത്തനം ജന്മാവകാശമാണ് എന്ന് പറഞ്ഞു നടന്നാൽ അത് അപകടം ചെയ്യും. അത് ഒരു കാര്യമേ എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളൂ, മതപരിവർത്തനം പുകവലി പോലെ മതത്തിൻ്റെ ആരോഗ്യത്തിന് ഹാനികരമാണ്. ഇത് ദീപിക മറക്കരുത്, മതമേലധ്യക്ഷന്മാരും മറക്കരുത്. നമ്മുടെ രാജ്യത്ത് എല്ലാവരും ഒന്നിച്ച് സഹോദരന്മാരെ പോലെ ജീവിക്കാൻ തടസ്സമായ ഒരു പരിപാടിയിലേക്കും പോകാതിരിക്കുന്നതാണ് ഈ സമൂഹത്തിൻ്റെ കെട്ടുറപ്പിനും ഐക്യത്തിനും രാജ്യത്തിൻ്റെ വികസനത്തിനും അത്യാവശ്യമായിട്ടുള്ളത് എന്ന് തിരിച്ചറിയേണ്ടിയിരിക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് Janabhoomi news സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.